ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബ് എംപിക്ക് നിവേദനം നൽകി. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പരിഹരിക്കേണ്ട വിഷയങ്ങൾ ഉൾപ്പെടുത്തിയാണ് നിവേദനം നൽകിയത്. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തിച്ചിരുന്ന റിസർവേഷൻ കൗണ്ടർ കോവിഡ് വ്യാപന സമയത്ത് ഒഴിവാക്കിയിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത് പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇതുമൂലം തിരുവനന്തപുരം ആർസിസിയിലേക്ക് യാത്ര ചെയ്യുന്ന ഒട്ടേറെ ക്യാൻസർ രോഗികൾക്ക് ലഭിക്കേണ്ട യാത്രാ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുകയും പ്രയാസം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. റിസർവേഷൻ കൗണ്ടർ അടിയന്തരമായി പുനഃസ്ഥാപിക്കുക, പാതി വഴിയിൽ നിലച്ച ഷെൽട്ടർ നിർമ്മാണം പുനരാരംഭിക്കുക, വെയിറ്റിംഗ് റൂം, ഫീഡിംഗ് റൂം എന്നിവ നിർമ്മിക്കുക, കോച്ച് പൊസിഷൻ ബോർഡ് സ്ഥാപിക്കുക, പാർക്കിംഗ് ഏരിയ വിപുലപ്പെടുത്തുക, നിലവിൽ പ്രവർത്തനരഹിതമായ റെയിൽടെൽ വൈഫൈ പ്രവർത്തനക്ഷമമാക്കുക എന്നീ ഏഴ് ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് എംപിക്ക് നിവേദനം നൽകിയത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബ്, കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി നൌഫൽ പാറക്കുളം, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം സെക്രട്ടറി ടി പി അഫ്സൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം കൈമാറിയത്.